നമസ്കാരം. രുദ്രാക്ഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നവരാത്രി വ്രതവും നവരാത്രി വ്രതം എപ്രകാരമാണ് അനുഷ്ഠിക്കേണ്ടത് എന്നും അങ്ങനെ വ്രതം നോക്കിയാലുള്ള ഫലസിദ്ധിയുമാണ് ഇന്ന് ഇവിടെ പറയുന്നത്. ആദിപരാശക്തിയുടെ 9 ഭാവങ്ങളെ 9 ദിവസങ്ങളായി ആരാധിക്കുന്നതാണ് നവരാത്രി കാലം. ദേവി ഉപാസനയ്ക്കും ദേവീ പ്രീതിക്കുമുള്ള ഉത്തമ മാർഗമാണ് നവരാത്രി വ്രതം. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന വെളുത്ത പക്ഷ പ്രഥമ മുതൽ നവമി വരെയുള്ള ദിവസങ്ങളാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഇതനുസരിച്ച് ഈ വർഷത്തെ നവരാത്രി വ്രതം ആരംഭിക്കേണ്ടത് സെപ്റ്റംബർ 22 തിങ്കളാഴ്ചയാണ്. നവരാത്രി കാലത്ത് ആദ്യ 3 ദിനം പാർവതീദേവിക്കും അടുത്ത 3 ദിനം ലക്ഷ്മി ദേവിക്കും അവസാന 3 ദിനം സരസ്വതി ദേവിക്കും പ്രാധാന്യം നൽകി വരുന്നു. ദുർഗാഷ്ടമി നാളിൽ ദുർഗയായും മഹാനവമി ദിനത്തിൽ ലക്ഷ്മിയായും വിജയദശമിയിൽ സരസ്വതിയായും ആരാധിക്കാറുണ്ട്. ചന്ദ്രദശ, ചൊവ്വാദശ, ശുക്രദശ എന്നീ ദശാകാലമുള്ളവർ നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. നവരാത്രി വ്രതാനുഷ്ഠാനം എങ്ങനെ എന്ന് നോക്കാം. ദേവീ ഭക്തർക്ക് ആത്മസമർപ്പണമാണ് നവരാത്രി കാലം. നവരാത്രിയെ മഹാവ്രതമെന്നാണ് പറയുന്നത്. നവരാത്രി വ്രതത്തിലൂടെ നീങ്ങാത്ത ദുരിതങ്ങളോ ദുഃഖങ്ങളോ ഇല്ല. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ വ്രതമെന്നാണ് നവരാത്രി വ്രതത്തിനെ അറിയപ്പെടുന്നത്. മനസ്സിൻ്റെ അഗാധതയിൽ കട്ട പിടിച്ചു കിടക്കുന്ന ഇരുട്ടിനെ ജ്ഞാനാംബികയുടെ അനുഗ്രഹ പ്രകാശത്താൽ തുടച്ചു നീക്കുവാൻ ഭക്തരെ നവരാത്രി പ്രാപ്തരാക്കും. ഈ കാലത്ത് സമസ്ത പ്രപഞ്ചവും ദേവീ ചൈതന്യത്താൽ നിറയുമെന്നാണ് വിശ്വാസം. നവരാത്രിയിൽ ദേവിയെ പൂജിക്കാത്തവരെ പോലെ നിന്ദ്യരും ഭാഗ്യഹീനരുമായ മനുഷ്യർ ഭൂലോകത്തിലില്ല എന്ന് പുരാണങ്ങളിൽ പറയുന്നു. നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ട വിധം ദേവീ ഭാഗവത പുരാണത്തിൽ വ്യാസമഹർഷി ജനമേജയ മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്രതാനുഷ്ഠാന വിധി നിശ്ചയിച്ചിരിക്കുന്നത്. നവരാത്രി വ്രതം അനുഷ്ഠിച്ചാൽ സർവ്വവിഘ്നങ്ങളും മാറി ഐശ്വര്യം വരുമെന്നാണ് വിശ്വാസം. വ്രതമെടുക്കുന്നതിന് മുമ്പായി ലോകഗുരുവായ ദക്ഷിണാമൂർത്തിയെയും മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മനസ്സിൽ ധ്യാനിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. സീതാദേവിയെ വീണ്ടെടുക്കാനായി ശ്രീരാമചന്ദ്രനാണ് ആദ്യം നവരാത്രി വ്രതം നോറ്റത് എന്നാണ് ഐതിഹ്യം. 9 ദിനം ദേവീപൂജ നടത്തി വ്രതം നോറ്റ ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ വീണ്ടെടുത്തു. സർവകാര്യസിദ്ധിക്കും ഒപ്പം വിദ്യാവിജയത്തിനുമായാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത്. അമാവാസി മുതലാണ് വ്രതം തുടങ്ങേണ്ടത്. അതിരാവിലെ എഴുന്നേറ്റ് പ്രഭാത സ്നാനത്തിനു ശേഷം ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തി ദേവീസ്തുതികൾ ചൊല്ലണം.
ദേവീമാഹാത്മ്യം, ദേവീഭാഗവതം എന്നിവയും പാരായണം ചെയ്യുന്നത് ഉത്തമം. ദേവീക്ഷേത്ര ദർശനം നടത്തണം. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന തീർത്ഥം കഴിച്ചതിനു ശേഷം മാത്രമേ മറ്റു ഭക്ഷണപാനീയങ്ങൾ കഴിക്കാവൂ. ഭക്ഷണത്തിൽ എരിവ്, പുളി, ഉപ്പ് എന്നിവ പരമാവധി കുറയ്ക്കുകയും മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുകയും വേണം. 9 ദിവസവും ഉപവാസം അനുഷ്ഠിക്കണമെന്നാണ് വിധി. പരിപൂർണ വ്രതാനുഷ്ഠാനമായോ രാത്രി ഒരിക്കലായോ ഉപവസിക്കാം. പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നത് നല്ലത്. മനസ്സ് ഭക്തിസാന്ദ്രമാക്കി സൂക്ഷിക്കുകയും 2 നേരം കുളിച്ച് ക്ഷേത്രദർശനം നടത്തുന്നതും ഉത്തമം. എല്ലാ ദിവസവും വ്രതം നോക്കാൻ കഴിയാത്തവർ സപ്തമി, അഷ്ടമി, നവമി എന്നീ ദിവസങ്ങളിൽ വ്രതം നോക്കണം. മഹാകാളി, മഹാലക്ഷ്മി, സരസ്വതി എന്നീ ദേവീഭാവങ്ങളാണ് ഈ ദിനങ്ങളിൽ പൂജിക്കേണ്ടത്. എന്നിരിക്കലും 9 ദിവസത്തെ വ്രതമാണ് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നത്. വിദ്യാർത്ഥികളല്ലാത്തവർക്ക് മോക്ഷപ്രാപ്തിക്കും ശത്രുനാശത്തിനും ദാരിദ്ര്യ ദുഃഖങ്ങൾ ഇല്ലാതാവാനും സർവ്വവിധ ഐശ്വര്യങ്ങൾക്കും നവരാത്രി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. നവരാത്രി വ്രതാകാലത്ത് സന്ധ്യയ്ക്ക് സൗന്ദര്യലഹരിയിലെ ഓരോ ശ്ലോകങ്ങളും പാരായണം ചെയ്താൽ കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. നവരാത്രി വ്രതമെടുക്കുന്ന കുട്ടികൾ സരസ്വതീ സങ്കല്പത്തിൽ ദേവീഭജനം നടത്തണം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന മന്ത്രം വ്രതദിനങ്ങളിൽ ഉരുവിടുന്നത് അതിശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. കാര്യവിജയമാണ് നവരാത്രി വ്രതത്തിൻ്റെ പ്രധാന ഫലം. വളരെ കാലമായി മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പോലും നേരെയാകുന്നതിന് നവരാത്രി വ്രതം ഉത്തമമാണ്. ഭാഗ്യം തെളിയുന്നതിനും ശത്രുദോഷം, ദൃഷ്ടിദോഷം എന്നിവ അകലുന്നതിനും ഇത് ഗുണകരമാണ്. ഇതിലെല്ലാം ഉപരി ജന്മജന്മാന്തരങ്ങളായുള്ള പാപങ്ങൾ മാറുന്നതിനും നവരാത്രി വ്രതം ഉത്തമമാണ്. ദക്ഷയാഗം നശിപ്പിക്കാനായി കാളിക അവതരിച്ചതും ശ്രീരാമന് മുൻപിൽ ദേവി പ്രത്യക്ഷയായതും ദുർഗാഷ്ടമി ദിവസമാണെന്ന് ഐതിഹ്യം. സർവകർമ്മങ്ങളും ദേവിയിൽ സമർപ്പിച്ചിരിക്കുന്ന പുണ്യ ദിവസമാണ് മഹാനവമി. ഭക്തിയോടുകൂടി ദേവിയെ പൂജിക്കുന്നവർക്ക് എല്ലാ വിജയവും സിദ്ധിക്കുന്ന ദിവസമാണ് വിജയദശമി. ശ്രീരാമൻ രാവണവധത്തിനിറങ്ങിയ ദിവസമാണ് വിജയദശമി എന്നും സങ്കല്പമുണ്ട്. രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതയെ വീണ്ടെടുക്കാൻ ശ്രീരാമൻ നാരദമുനിയുടെ ഉപദേശപ്രകാരം നവരാത്രി വ്രതമെടുത്തു. അഷ്ടമിയിൽ ദേവി സിംഹവാഹനയായി ശ്രീരാമൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് വരം നൽകി. തുടർന്ന് ശ്രീരാമൻ ദേവിയെ പൂജിച്ച ശേഷം വാനര സൈന്യത്തോടുകൂടി ദശമി നാളിൽ ലങ്കയിലേക്ക് പുറപ്പെടുകയും രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുക്കുകയും ചെയ്തു.
അജ്ഞാതവാസത്തിനു ശേഷം അർജുനൻ ആദ്യമായി ഗാണ്ഡീവം കയ്യിലെടുത്തത് വിജയദശമിയിലാണ് എന്നും സങ്കല്പമുണ്ട്. വിജയൻ എന്നത് അർജുനന്റെ മറ്റൊരു പേരാണ്. ആ അർത്ഥത്തിലും വിജയം നൽകുന്ന ദിവസം എന്ന അർത്ഥത്തിലും വിജയദശമി എന്ന് പറയുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിനു മുൻപായി പാണ്ഡവർ നവരാത്രി വ്രതമനുഷ്ഠിച്ച് ദേവിയെ പൂജിച്ചതായും ഐതിഹ്യം പറയുന്നു. മഹിഷാസുരമർദ്ദിനിയായി ദേവി മഹിഷാസുര നിഗ്രഹം നടത്തിയ ദിവസമാണ് വിജയദശമി എന്നും കരുതുന്നു.